34-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിനം മാപ്പിള കലകളിൽ ഏറെ ജനപ്രീതിയുള്ള ഒപ്പന മത്സരത്തോടെയാണ് പ്രധാന വേദി ഉണർന്നത്.
ബദറുദ്ദീൻ യൂസുഫ് നബിഗർ താജ മാണവിക്ക വീരം വിശേഷ.
ഏതും ഒരു വീടനടുത്തെ പേശ.
சரணடைந்தேன் பிழை பொறுத்தருள் வெங்கடரமணா. சங்க சக்கரதாரி உன் சரணடைந்தேன் பிழை பொறுத்தருள் வெங்கடரமணா. உன் திருவிளையாடலை யாரறிவார் வெங்கட ரமணா.
ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരമാണ് ആദ്യം വേദിയിൽ എത്തിയത്. മത്സരം തുടങ്ങിയപ്പോൾ ശുഷ്കമായിരുന്ന സദസ്സ് മത്സരം മുറിയതോടെ സൂചി കുത്താൻ ഇടമില്ലാത്ത അവസ്ഥയിലായി. ചാഞ്ഞും ചെരിഞ്ഞും മണവാട്ടിക്കൊപ്പം തോഴിമാർ ചുവടുവെച്ചതോടെ സദസ്സും ഇവർക്കൊപ്പം ചുവടുവയ്ക്കുകയായിരുന്നു. വേദി രണ്ടിൽ UP high school higher secondary വിഭാഗം സ്കിറ്റും വേദി മൂന്നിൽ നാടകവും വേദി നാലിൽ UP high school higher secondary school മോഹിനിയാട്ടവും അരങ്ങേറി. നിലവിൽ മങ്കട ഉപജില്ല തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടുപിന്നിൽ വേങ്ങര ഉപജില്ലയും മൂന്നാം സ്ഥാനത്ത് കൊണ്ടോട്ടി ഉപജില്ലയും തുടരുന്നുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.